കൊച്ചിയിൽ സിനിമാ ചിത്രീകരണത്തിനിടെ കാർ അപകടം. അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. നടന്മാരായ അർജുൻ അശോകനും സംഗീത് പ്രതാപും മാത്യു തോമസും സഞ്ചരിച്ച കാർ തലകീഴായി മറിയുകയായിരുന്നു. കൊച്ചി എം ജി റോഡിൽ വെച്ചാണ് അപകടം. അപകടത്തിൽ നടന്മാർക്ക് നേരിയ പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് അപകടമുണ്ടായത്. കാർ റോഡരികിൽ നിർത്തിയിരുന്ന ഫുഡ് ഡെലിവറി ബോയുടെ ബൈക്കിലും മറ്റൊരാളുടെ ബൈക്കിലും ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ സ്വിഗ്ഗി ഫുഡ് ഡെലിവറി ബോയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ബ്രൊമാൻസ് എന്ന സിനിമയുടെ ചിത്രീകരിക്കുന്നതിനിടെ ആണ് അപകടം. സിനിമയിലെ സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു കാർ ഓടിച്ചിരുന്നത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിയുകയും മുന്നിലുണ്ടായിരുന്ന കാറിൽ ഇടിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നാണ് റോഡരികിൽ നിർത്തിയിരുന്ന ഫുഡ് ഡെലിവറി ബോയുടെ ബൈക്കിലും മറ്റൊരാളുടെ ബൈക്കിലും ഇടിച്ചത്.